മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് SC വിപണന കേന്ദ്രത്തിലെ രണ്ട് കടമുറികളുടെ കരാർ പുതുക്കി നൽകാൻ തദ്ദേശ അദാലത്തിൽ നിർദ്ദേശം. ബ്ലോക്ക് പഞ്ചായത്ത് അംഗവും CPI പ്രതിനിധിയുമായ PV Nisha, VS Bindu എന്നിവരുടെ മുറികളാണ് പുതുക്കി നൽകാൻ തീരുമാനമായത്.
കഴിഞ്ഞ ജൂലൈ മാസം മുതൽ മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് കെട്ടിടത്തിന് കീഴിലുള്ള വനിതാ സംരംഭകരുടെ കടമുറിയുടെ കരാർ പുതുക്കുന്നതുമായിട്ടൊരു വിഷയം നിലനിന്നിരുന്നു. ഈ വിഷയം പരിഹരിക്കുന്നതിന് വേണ്ടി വിവിധ രാഷ്ട്രീയ പാർട്ടി അംഗങ്ങളും സംഘടനകളുമെല്ലാം രംഗത്ത് വന്നെങ്കിലും ഫലമുണ്ടാവാത്തതിനാൽ ഇന്നലെ നടന്ന അദാലത്തിൽ ഞങ്ങൾക്ക് അനുകൂലമായിട്ട് തീരുമാനം ലഭിച്ചതിൽ, നീതി ലഭിച്ചതിൽ വളരെയേറെ സന്തോഷമുണ്ട്.
മൂന്ന് കടമുറികളിൽ ഉള്ളവരുടെ കരാർ പുതുക്കി നൽകണമെന്നാവശ്യപ്പെട്ട് SC ST federation അദാലത്തിൽ പരാതി വച്ചിരുന്നു. എന്നാൽ പരാതിയുമായി ഹാജരാകാതിരുന്ന മൂന്നാമത്തെ കടയുടമയ്ക്ക് അനുകൂലമായ തീരുമാനം ഉണ്ടായില്ല. കഴിഞ്ഞ ജൂലൈ 29-ന് മൂന്ന് പേർക്കും വാടക കരാർ പുതുക്കേണ്ടതില്ലെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി തീരുമാനമെടുത്തിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് എടുത്ത തീരുമാനത്തിനെതിരെ CPI അംഗവും കോൺഗ്രസ് അംഗങ്ങളും വിയോജനക്കുറിപ്പ് എഴുതിയിരുന്നു.
ജൂൺ 26-നാണ് ബ്ലോക്ക് ഭരണസമിതി യോഗം ചേർന്ന് അയ്യങ്കാളി സ്മാരക വനിതാ വിപണന കേന്ദ്രത്തിലെ മൂന്ന് കടമുറികളെ ഒഴിപ്പിച്ചെടുക്കാൻ തീരുമാനമെടുത്തത്. ആ തീരുമാനമെടുക്കുമ്പോൾ സ്വാഭാവികമായ നീതി നിഷേധം, മനുഷ്യത്വരഹിതമായ നടപടി, നിയമവിരുദ്ധമായ നടപടി എന്ന് കണക്കിലെടുത്തുകൊണ്ട് ഐക്യജനാധിപത്യ മുന്നണിയിലെ നാല് അംഗങ്ങളും വിയോജനക്കുറിപ്പ് നൽകുകയും തുടർന്ന് പ്രതിഷേധ സമരം സംഘടിപ്പിക്കുകയും ചെയ്തു. അതിനെ തുടർന്ന് നിരവധിയായ സംഘടനകൾ, കോൺഗ്രസ് അടക്കമുള്ള രാഷ്ട്രീയ സംഘടനകളടക്കം ബ്ലോക്ക് പഞ്ചായത്തിന്റെ പടിക്കൽ നിരവധിയായ സമരങ്ങൾ നടത്തിയത് നമ്മൾ കണ്ടു. അതിനൊടുവിലാണ് ഇപ്പോൾ തദ്ദേശ അദാലത്തിൽ നിന്ന് ബ്ലോക്ക് പഞ്ചായത്തിന് കൃത്യമായ തിരിച്ചടി നൽകിക്കൊണ്ട് ആ കടമുറികൾ അവർക്ക് തന്നെ തിരികെ ഏൽപ്പിക്കാൻ തീരുമാനമുണ്ടായത്.
കോൺഗ്രസ്, ദളിത് കോൺഗ്രസ്, SC ST federation, SC ST entrepreneurs association തുടങ്ങിയ സംഘടനകൾ വിഷയമേറ്റെടുത്ത് പ്രതിഷേധ സമരങ്ങളും സംഘടിപ്പിച്ചിരുന്നു. SC ST നിയമസഭാ ക്ഷേമ സമിതിയിലും SC ST ഫെഡറേഷനും സംരംഭകരും പരാതി നൽകിയിരുന്നു.